അടിമാലി മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പിതൃക്കളുടെ സ്മരണയിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി മടത്തൂർ മുറി അജിത് ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്.
കാവേര്യോഃ ദക്ഷിണേവ പശ്ചിമദേശേ പരശുരാമ നിർമ്മിതായ കേരളഭൂമൗ പ്രാതഃകാലേ ശ്രീമഹേശ്വര ക്ഷേത്ര.
അടിമാലി മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പിതൃക്കളുടെ സ്മരണയിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി മടത്തുമുറി അജിത് ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
മോക്ഷപ്രദോ ഭവ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
പിതൃതർപ്പണ ചടങ്ങുകൾക്കായി വേണ്ടുന്ന വിപുലമായ ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു.
ശാന്തിഗിരി മഹാദേവ ക്ഷേത്രത്തിലെ ബലിതർപ്പണം രാവിലെ 5:30-ന് അജിത് ശാന്തികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ബലിതർപ്പണത്തിന് ശേഷം അന്നദാനം നൽകിയാണ് കാലങ്ങളായിട്ട് അടിമാലി ക്ഷേത്രത്തിലെ ഈ ബലിതർപ്പണം നടത്തപ്പെടുന്നത്. ഏതാണ്ട് 3000 3500 ആളുകളാണ് അടിമാലി ക്ഷേത്രത്തിലെ ഈ ബലിതർപ്പണത്തിൽ പങ്കെടുക്കുന്നത്.
അടിമാലിയുടെ സമീപ മേഖലകളിലെ മറ്റ് ക്ഷേത്രങ്ങളിലും പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായി വലിയ തിരക്ക് അനുഭവപ്പെട്ടു. കർക്കിടക വാവിന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. തലേ ദിവസം വ്രതമെടുത്ത് ഈറനണിഞ്ഞ് മരിച്ചു മൺമറഞ്ഞുപോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടക്കുക. News bureau, Adimali.